പിന്നെ വെള്ളമൊക്കെ ഇങ്ങനെ പാറയിൽ നിന്ന് ഒഴുകി ഒഴുകി പോകുന്നുണ്ട്. ഈ വർക്കല തൊട്ടടുത്തിട്ടായിട്ട് ഞാൻ ഇത് ആദ്യമായിട്ടാണ് ഈ സ്ഥലത്ത് വരുന്നത്. ഇവിടെ നിന്ന് കുറച്ച് നടന്ന് വേണം അതിൻ്റെ മുകളിലെത്താൻ വേണ്ടി. പാറ മണ്ടയിലായിട്ടൊരു കിണറൊക്കെ ഉണ്ട്. ഫ്രണ്ട്സ്, ആ കാണുന്നതാണ് ജഡായി പാറ. ഫ്രണ്ട്സ്, അപ്പോൾ ഇത്തിരി ഇതുവഴി ഇങ്ങനെ കയറിയൊക്കെ പോകണം. നടന്ന് ഊപ്പാടൊക്കെ വരുന്നുണ്ട്. അങ്ങനെ നടക്കാൻ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ വരാൻ പറ്റിയ പ്ലേസ് തന്നെ. പിന്നെ കഴിയുന്നതും വരുന്നവർ ഫുഡ് കൊണ്ടുവരും. ഇവിടെ കഴിക്കാനോ അല്ലെങ്കിൽ വെള്ളം മേടിക്കാനോ അങ്ങനെ അടുത്ത് കടകളൊന്നുമില്ല. ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയ സ്ഥലം തന്നെയാണ്. ഹായ് നമ്പന്മാരെ, പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇപ്പോൾ ഉള്ളതെന്ന് പറഞ്ഞാൽ വല്ലഭൻ കുന്ന് ഹിൽടോപ് എന്ന് പറയുന്ന സ്ഥലത്തേക്കാണുള്ളത്. അപ്പോൾ നമുക്ക് അവിടുത്തെ കാഴ്ചകൾ കാണാം. ഇവിടെ വരാൻ പറ്റിയ സമയം എന്ന് വെച്ചാൽ രാവിലെയും അത് കണക്ക് വൈകുന്നേരങ്ങളാണ്. ഇപ്പോൾ ഉച്ചയ്ക്കാണ്. ഇപ്പോൾ ഉച്ചയ്ക്ക് ഇവിടെ എന്താണെന്നുള്ള കാഴ്ചയാണെന്ന് നമുക്ക് കയറി നോക്കാം. അപ്പം ഇവിടെ നിന്ന് കുറച്ച് നടന്ന് വേണം അതിൻ്റെ മുകളിലെത്താൻ വേണ്ടി. പക്ഷേ നല്ല കാറ്റൊക്കെ ഉണ്ട്. ഫ്രണ്ട്സ്, ആ കാണുന്നതാണ് ജഡായി പാറ. നമ്മൾ നേരത്തെ പോയ തണ്ണിത്തടം വാട്ടർഫാൾസ് ആ ഇവിടെ നിന്ന് കാണാൻ പറ്റും. അതിൻ്റെ അടുത്ത് നിന്ന് വരുന്ന ആ ശാഖ ഇവിടെ കാണാൻ പറ്റും. ഇപ്പം പോയി ആള് ഏ ഫ്രണ്ട്സ്, അപ്പം ഈ സൈഡിൽ നിന്നുള്ള കാഴ്ച ഇതാണ്. മൊത്തം പാറ, പാറയുടെ മേളിലൊരു വീട്, പാറയുടെ മണ്ടയിലായിട്ടൊരു കിണറൊക്കെ ഉണ്ട്, വെള്ളം ഒഴുകി വരുന്നു. ഫ്രണ്ട്സ്, അപ്പോൾ ഇത്തിരി ഇതുവഴി ഇങ്ങനെ കയറിയൊക്കെ പോകണം. അവിടെ നിന്ന് ജഡായി പാറയൊക്കെ കാണാം. എനിക്ക് തോന്നുന്നു രാവിലെ വന്നാലാണ് ഇവിടെ കൂടുതൽ പൊളിയാണെന്ന് തോന്നുന്നു. ഒരു ദിവസം രാവിലെയും കൂടെ ഇതുവഴി വരുന്നുണ്ട് എന്തായാലും. അപ്പോൾ രാവിലത്തെ കാഴ്ചകൾ എടുക്കാൻ വേണ്ടി. നല്ല കാഴ്ച തന്നെയാണ് ഇവിടെ നിന്ന് കാണാനും. അതിൻ്റെ അഡ്വഞ്ചറായിട്ടുള്ള നടന്ന് ഊപ്പാടൊക്കെ വരുന്നുണ്ട്. അങ്ങനെ നടക്കാൻ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ വരാൻ പറ്റിയ പ്ലേസ് തന്നെ.
പിന്നെ വെള്ളമൊക്കെ ഇങ്ങനെ പാറയിൽ നിന്ന് ഒഴുകി ഒഴുകി പോകുന്നുണ്ട്. ഇവിടെ മൊത്തത്തിൽ ഇങ്ങനെ മണ്ടയിൽ നിന്നുള്ള കാഴ്ച ഇതാണ്. ഓൾറെഡി നമ്മൾ ആ മലയിൽ പോകുന്ന വീഡിയോ ഇട്ടിട്ടുണ്ട്, ആ മലയിൽ നിൽക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ട്. മീൻസ് ഇവിടെ നിന്നുള്ള കാഴ്ച ആദ്യമനോഹരം തന്നെ. ആ വെള്ളം ഒഴുകി പോകുന്നതും ആ ജഡായി പാറയുടെ കാഴ്ചയും. എനിക്ക് നമ്മൾ അന്ന് പോയത് ജഡായി പാറയെക്കാട്ടി വലിയ മലയുടെ മേളിലാണ് പോയത്. ആ കാർമേഘം പോകുന്നതിൻ്റെ ആ നിഴലും അതൊക്കെ കാണിക്കുന്നുണ്ട്. ഈ വർക്കല തൊട്ടടുത്തിട്ടായിട്ട് ഞാൻ ഇത് ആദ്യമായിട്ടാണ് ഈ സ്ഥലത്ത് വരുന്നത്, ഇത്രയും പൊളി സ്ഥലത്ത്. ഞാൻ അറിഞ്ഞത് തന്നെ ഇന്നലെയാണ് ഈ സ്ഥലത്തെക്കുറിച്ച്. പക്ഷെ എനിക്ക് തോന്നുന്നു രാവിലെ വൈകുന്നേരങ്ങളിൽ പൊളിയായിരിക്കും സൺസെറ്റൊക്കെ കാണാനൊക്കെ. ഇവിടെ കുത്തനെ കിടക്കുന്ന പാറയൊക്കെയാണ്, നടന്നു പോകുമ്പോൾ ശ്രദ്ധിക്കണം. ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയ സ്ഥലം തന്നെയാണ്. സാഹസികമായിട്ടുള്ള യാത്ര നടത്തുന്നവർക്ക് പറ്റിയ സ്ഥലം തന്നെയാണ്. കാരണം ഇവിടെ നടക്കാനും കാണാനും കാഴ്ചകൾ കാണാനും പല കാഴ്ചകളുണ്ട് ഇവിടെ. നമ്മൾ നടക്കുന്ന കാൽപാദം കല്ലാതെ ഇവിടെ വേറെ സൗണ്ടൊന്നും കേൾക്കുന്നില്ല. പൊളി സ്ഥലം തന്നെ. പക്ഷേ രാവിലെ വരുന്നതായിരിക്കും നല്ല, കാരണം വെയിൽ അടിക്കുന്നുണ്ട്, ഉച്ചയായതുകൊണ്ടേ നല്ല വെയിലുണ്ട്. ഒരിക്കലും എന്തായാലും രാവിലെ വന്ന് എന്തായാലും വരുന്നതായിരിക്കും ഇവിടെ, അതിൻ്റെ വീഡിയോ എടുത്തിട്ട് ഇടുന്നതായിരിക്കും.
ഫ്രണ്ട്സ്, അപ്പം മെയിനായിട്ടുള്ള വ്യൂ പോയിന്റ് ഇതാണ്. കറക്റ്റ് ഇത്രയും എത്തുമ്പോഴാണ് ഇവിടെ നിന്ന് കറക്റ്റുള്ള കാഴ്ചകൾ, കിലോമീറ്ററുകൾ കിലോമീറ്ററുകൾ നമുക്ക് കാണാൻ കഴിയും ഇവിടെ നിന്ന്. പക്ഷെ നല്ല ഉച്ചയാണ്, നല്ല വെയിലുണ്ട്. രാവിലെയൊക്കെയാണ് വരാൻ, രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരങ്ങളിൽ. എന്തായാലും ഒരു ദിവസം വരാൻ പറ്റിയ സ്ഥലം തന്നെയാണ് കേട്ടോ. നിങ്ങളെല്ലാം വരാൻ വരാൻ ഇവിടെ വരിക, കാണുക. ഉച്ചയ്ക്ക് വന്നാലും ഇരിക്കാൻ തണലൊക്കെ ഉണ്ട് ഇവിടെ, ഇവിടെ ഇരിക്കാം. നമുക്ക് അത്യാവശ്യമായിട്ട് വേറെ സ്ഥലം പറ്റി പോകുന്നതുകൊണ്ട് പിന്നെ ചെറുതായിട്ട് ഇങ്ങോട്ട് കയറിയെന്നേ ഉള്ളൂ. പക്ഷേ എങ്കിലും വൺ ഡേ ടൂറിന് പറ്റിയ സ്ഥലം തന്നെയാണ്. പിന്നെ കഴിയുന്നതും വരുന്നവർ ഫുഡ് കൊണ്ടുവരിക. ഇവിടെ കഴിക്കാനോ അല്ലെങ്കിൽ വെള്ളം മേടിക്കാനോ അങ്ങനെ അടുത്ത് കടകളൊന്നുമില്ല. കഴിയുന്നവരൊക്കെ ഫുഡ് കൊണ്ടുവരിക. നല്ല നല്ല പ്ലേസ് തന്നെ. ഒരു ദിവസം നമുക്ക് വന്നിട്ട് പോകാനും കാണാനും കാണാനൊക്കെ കാഴ്ചകളൊക്കെ ഒരുപാടുണ്ട്. എന്തായാലും ഒരു വട്ടം നിങ്ങൾ വരണം ഇവിടെ, കാണാൻ പൊളി സ്ഥലം തന്നെയാണ്. പക്ഷേ വൈകുന്നേരം അല്ലെങ്കിൽ രാവിലെ വരേണ്ടതാണ്. ഉച്ചയ്ക്കും ഇവിടെ തണലൊക്കെ ഉണ്ട്. കഴിയുന്നത് നിങ്ങൾ ഫുഡൊക്കെ കൊണ്ടുവരാൻ ശ്രമിക്കുക. ഇവിടെ കടയൊന്നും ഇവിടെ അടുത്തില്ല. വെള്ളമൊക്കെ കഴുകിക്കൊണ്ട് കരുതാൻ നോക്കുക. എന്തായാലും ഒരു ദിവസം വന്ന് വരാൻ പറ്റിയ സ്ഥലമാണ്. നിങ്ങൾ എന്തായാലും ഇവിടെ വരണം. നമ്മുടെ ചാനൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം.
അപ്പം ഫ്രണ്ട്സ്, നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോഴത്തേക്കും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക.